നമസ്കാരം. ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തിട്ടുള്ളത്, എപ്പോഴും പാർട്ട് ടൈം ജോലി ചെയ്തിട്ടിരുന്നത്, കഴിഞ്ഞ വർഷം വരെ ഞാൻ പാർട്ട് ടൈം ചെയ്യുമായിരുന്നു. അത് കോളേജസും സ്കൂൾസിലുമായിരുന്നു. കഴിഞ്ഞ വർഷം വരെ ഏതാണ്ട് ഒരു അഞ്ചാറ് സ്കൂൾസ്, ഒരു മൂന്നാല് കോളേജസ്, അങ്ങനെ കഴിഞ്ഞ വർഷം വരെ കുട്ടികളുടെ ഇടയിലൊരു ലോകം എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്കിപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് കുട്ടികളെ കുറിച്ചല്ല. ചില സമയത്തെ ചില കേസുകളിൽ കൗൺസിലറായ ഞാൻ ഇടപെട്ടിട്ടുള്ള ചില കേസുകളിൽ പേരൻസിൻ്റെ നിലപാടുകളെ കുറിച്ചാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂളിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു കുട്ടി ഒരു മാൽ പ്രാക്ടീസിന് അവനെ പിടിച്ചു. അപ്പോൾ ടീച്ചേഴ്സൊക്കെ അവൻ്റെ അടുത്ത് മാൽ പ്രാക്ടീസിന് പിടിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളത് തെറ്റ് തിരുത്താൻ അവൻ്റെ അടുത്ത് പറയും. അത് ചിലപ്പം കുറച്ച് എന്താ പറയുക വഴക്കിൻ്റെ രൂപത്തിലായി പോവും അല്ലേ. അപ്പോൾ അവനത് വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ട്, വീട്ടിൽ ചെന്ന് പറയുകയല്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു ഇൻസിഡൻ്റ് ആണ്. അവൻ്റെ പേരൻറ്റിനെ വിളിപ്പിച്ചു. അങ്ങനെയുണ്ടായ പേരൻറ്റിനെ വിളിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം സ്കൂളിലെത്തിയിട്ട് ഭയങ്കരമായിട്ടും ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ ഷൗട്ട് ചെയ്തു. എൻ്റെ കുട്ടിയോട് നിങ്ങൾ എൻ്റെ കുട്ടിയെ വഴക്ക് പറയാൻ നീയൊക്കെ ആരാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അതൊക്കെ കഴിഞ്ഞു, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടി പോയി. അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഒരു ഒരു ദിവസം ഞാൻ ന്യൂസ് പേപ്പർ എടുത്തു കഴിഞ്ഞു. സത്യത്തിൽ ഷോക്കായിപ്പോയി. കാരണം അവൻ ഒരു കൊലപാതകിയായി, അതായത് അവൻ ചെയ്തൊരു കൊലയെ പറ്റിയിട്ടുള്ളൊരു വാർത്തയാണ് ആ പേപ്പറിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അന്ന് ഞാൻ വർക്ക് ചെയ്തിരുന്ന ആ സ്കൂളിലെ ടീച്ചേഴ്സിനെ വിളിച്ച് വിളിച്ചു. അപ്പം അവരും എല്ലാം ആ വാർത്ത അറിഞ്ഞിട്ട് നമ്മൾ പറയുമായിരുന്നു, അന്ന് അവനൊരു തെറ്റ് ചെയ്തപ്പോ പേരന്റ് വന്നിട്ട് അത് തിരുത്താതെ ഏ അവൻ്റെ കൂടെ നിന്ന്, നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കണം എന്ന് പറയുന്നത് ഇങ്ങനല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിലല്ല. അവനതൊരു ആ പ്രായത്തിലെ കുഞ്ഞിന് അതൊരു പ്രോത്സാഹനമായിരുന്നു തെറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സമീപനം. പിന്നെ ഞങ്ങള് ഞാൻ അവിടെ നിന്ന് മാറി ഒരുപാട് സ്കൂൾസിലും കോളേജസിലും ഒക്കെ ആയിട്ട് പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വാർത്തയിൽ ആ കുട്ടിയെ കണ്ടപ്പോ ഭയങ്കരമായ സങ്കടമാണ് തോന്നിയത്. അന്ന് ആ അച്ഛൻ അത് തിരുത്താമായിരുന്നു. അങ്ങനെ എത്രയോ എത്രയോ തെറ്റുകൾ അദ്ദേഹം അവനെ ന്യായീകരിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കണം എന്ന് പറയുന്നത് ഈ ഒരു തരത്തിലല്ല. അതുപോലെ തന്നെ വേ ഒരു വേറൊരു ഇൻസിഡന്റ് എൻ്റെ ഓർമ്മയിൽ, ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു പെൺകുട്ടിയുടെ പാരൻസ് ഒരു പരാതി തന്നു. അതായത് ഒരു ഒരു പയ്യൻ, അവൻ ഭയങ്കരമായിട്ട് ഈ കുട്ടിയെ ശല്യം ചെയ്യുന്നു. അവള് പോകുന്ന ബസ്സിൽ കയറുന്നു, എന്നിട്ട് അവളെ തന്നെ ക്ലാസ് മുറി ഇരിക്കുകയാണെങ്കിലും അവളെ തന്നെ സ്റ്റെയർ ചെയ്യുന്നു, അവൾക്കത് ഭയങ്കര പേടി ഉണ്ടാക്കുന്നു. അവർ വളരെ, അതായത് ഈ പ്രായത്തിലെ കുട്ടികളല്ലേ, അപ്പൊ നിങ്ങളൊന്ന് അത് ഹെൽപ്പ് ചെയ്യണം. വളരെ മാന്യമായിട്ടാണ് ഈ ഒരു പരാതി തന്നത്. അപ്പോൾ പ്രിൻസിപ്പൽ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിയുടെ പേരന്റ് എന്ന് പറയുന്നത്, അതായത് ഈ ആൺകുട്ടിയുടെ പേരന്റ് എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ വളരെയധികം പ്രശസ്തനായ ഒരാളാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ സമയവും കൂടി കണക്കിലെടുത്ത് വേണം എന്ന് പറഞ്ഞു. അപ്പം ഓക്കെ, നമ്മൾ പേരൻസിന് മാക്സിമം റെസ്പെക്ട് കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ഞാനങ്ങനെ അദ്ദേഹത്തിനെ വിളിച്ചു. വിളിച്ചിട്ട് അപ്പം വിളിച്ച ഉടനെ എന്നോട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സർ ഡയറക്റ്റ് വന്നിട്ട് പറയാം, വലിയ കാര്യം, വലിയ പ്രശ്നമൊന്നുമല്ല, പക്ഷെ ചെറിയൊരു ചെറിയൊരു കാര്യമുണ്ട്, അപ്പം എനിക്ക് സാറിനോട് ഡയറക്റ്റ് പറയാം. ആ ഞാനങ്ങനെ നിങ്ങൾ പറയുമ്പോൾ കോളേജിൽ വരാൻ പറ്റുന്ന ഒരാ, അങ്ങനെ മകൻ പഠിക്കുന്നിടത്തോട്ടൊക്കെ എപ്പോഴും അങ്ങനെ കയറി വരാൻ പറ്റുന്ന ഒരാളൊന്നും അല്ല. ഞാൻ പറഞ്ഞു, സർ അതെ, പക്ഷെ മകന്റെ ഒരു ഇഷ്യൂ ആണ്, സാർ ഒന്ന് വന്നാൽ നന്നായിരുന്നു, പ്രിൻസിപ്പള് പറഞ്ഞിട്ട് ഞാൻ താങ്കളെ കോണ്ടാക്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞു, നിങ്ങൾ പറയൂ കാര്യം എന്താണെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, അതായത് സാറിൻ്റെ മകൻ ഇങ്ങനെ ഒരു കുട്ടിയുടെ പേരൻസിൻ്റെ ഭാഗത്തു നിന്ന്, പെൺകുട്ടിയുടെ പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കംപ്ലൈൻറ്റ് സാറിൻ്റെ മകനെ പറ്റിയിട്ട് ഇങ്ങനെ, കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആ പറഞ്ഞത് എനിക്ക് എക്സാക്ട് ഓർമ്മയുണ്ട്, അവരിങ്ങനെ ഒരു ഇത് വിഷമം അറിയിച്ചിട്ടുണ്ട്. അപ്പം അത് മകനെ ഒന്ന് പറഞ്ഞ് തിരുത്തണം, കാരണം ഇതിപ്പോ ആ കുട്ടിയുടെ പിറകെ അതിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ബസ്സിൽ ഫോളോ ചെയ്യുകയാണ്, അപ്പൊ അത് അവൾക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കുന്നു. ഇദ്ദേഹം എടുത്ത വായിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ മകൻ അങ്ങനെ ആ കോളേജിലെ പെൺകുട്ടികളെ നോക്കേണ്ട കാര്യമില്ല. എനിക്ക് സത്യത്തിൽ ഇന്നും ആ സ്റ്റേറ്റ്മെന്റ് മനസ്സിലായിട്ടില്ല. ഈ അഭ്യസ്ത വിദ്യരായ വിവരദോഷികൾ എന്നൊക്കെ നമ്മൾ വായിക്കുന്നത് ഒക്കെ ഒന്ന് ഒന്ന് ഒരു നിമിഷം തലച്ചോറിലൂടെ ഒന്ന് മിന്നിപ്പോയി. എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല എന്താണ് ആ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്. എന്നിട്ട് ഞാൻ പ്രിൻസിപ്പലിനോട് ചെന്ന് പറഞ്ഞു, ആ ഇങ്ങനെയാണ്. അപ്പം പറഞ്ഞു, അദ്ദേഹം എന്താ നോ ഇപ്പം വെക്കാന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് സാറ് പറഞ്ഞു, ആ ദിവസം വേറെ ഒരു കേസും എടുക്കണ്ട, വൈകുന്നേരം കോളേജ് വിടുന്ന വരെ കുറച്ച് പത്ത് മിനിറ്റും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, കൗൺസിലിംഗ് സെല്ല് തന്നെ ഉണ്ടാവണം, വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. വന്നിട്ടില്ല, കണ്ടിട്ടില്ല, ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് പരാതിയായിട്ട് വരും. ഞങ്ങൾ പറഞ്ഞു ഇത് നമ്മളുടെ മാക്സിമം കോളേജിൽ വെച്ച് പ്രൊട്ടക്ട് ചെയ്യാനുള്ളതെല്ലാം പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല പിന്നെ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായെന്നോ. എന്തായാലും പെൺകുട്ടി വേറെ ഒന്നും പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ആ ആൺകുട്ടിയുടെ മാനസികാവസ്ഥ, അതായത് അവൻ അവളെ റിജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അവളുടെ വീട് വരെ ഫോളോ ചെയ്യുന്നു, ക്ലാസ്സിൽ ഇങ്ങനെ അവളെ അവള് പറയുന്ന വെച്ചാൽ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു, അവന്റെ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ അവളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പോലും ഒരു പ്രോത്സാഹനം പോലും ഉണ്ടായിട്ടില്ല എന്നും നമ്മൾ അന്വേഷിച്ചറിഞ്ഞതാണ്. പക്ഷെ ആ ഒരു പാരന്റിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവന്റെ മുന്നോട്ടുള്ള ഭാവിയിൽ എന്തൊക്കെ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കും അല്ലേ? അതുപോലെ തന്നെ വേറെ എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒരു ഇൻസിഡന്റ് ഉണ്ട്. ഒരു പെൺകുട്ടി, അവരുടെ അതിൻ്റെയും ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ഇഷ്യൂ വന്ന്, അപ്പം ഞാനതിൻ്റെ പാരന്റ് പാരന്റിനെ അറിയിച്ചപ്പോൾ അച്ഛനും അമ്മയും വലിയ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവർ എന്നോട് പറ ആവശ്യപ്പെട്ടൊരു കാര്യം, ഞാൻ ഞാൻ കോളേജിലെ കൗൺസിലറാണ്, ഓക്കെ. അപ്പം ഞാൻ ആ കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ട് അവരുടെ ഓഫീസ് റൂം അവരുടെ ഓഫീസിൽ ചെല്ലണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഈ കോളേജിന്റെ കൗൺസിലറാണ്, ഞാൻ നിങ്ങളുടെ പെൺ മകൾക്ക് നേരിട്ട ഒരു വിഷമം പറയാനാണ് വിളിച്ചത്. അത് നിങ്ങൾ കോളേജിൽ വന്നിട്ട് എൻ്റെ റൂമിൽ, എൻ്റെ ക്യാബിൻ എൻ്റെ ക്യാബിനല്ല, അത് കൗൺസിലറുടെ ക്യാബിനാണ്, അവിടെ വരണമെന്നില്ല, പക്ഷേ കോളേജിൽ വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു. അപ്പൊ അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് തന്നൊരു ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ മകൾ കൗൺസിലിംഗ് റൂമിൽ കയറി ഇറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല, അവൾക്ക് അങ്ങനെ മാനസിക പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിൽ വന്നൊരു ഇതെന്താന്ന് വെച്ചാല്, അറിവൊരു ഭാരമാണ്. കാരണം അച്ഛനും അമ്മയും ഒക്കെ, ആ കുട്ടിയുടെ അച്ഛനും അമ്മയും വലിയ സ്ഥാനത്തിരിക്കുന്നവരാണ്. പക്ഷെ അവരുടെ ആ ഒരു ഇത്, എൻ്റെ മകൾക്ക് മാനസിക പ്രശ്നമൊന്നുമില്ല, ആ അത്രത്തോളം മനസ്സിൽ പ്രശ്നങ്ങളുള്ള അതിനെ കൊണ്ട് പറ്റുന്നില്ല ഫേസ് ചെയ്യാന്നുള്ളൊരവസ്ഥയിലാണത് വന്നത്. അതിൻ്റെ പാരന്റിനെ അത് ഇൻഫോം ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഉണ്ടായ ഒരു പ്രതികരണമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത്രയും വർഷങ്ങൾ സ്കൂൾസിലും കോളേജസിലും ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ട് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചില ഇൻസിഡൻസും ഉണ്ട്.